നമസ്കാരം അപ്പച്ചാ, എവിടെയാ വീട്?
നമസ്കാരം.
എവിടെയാ?
ഈ തൊട്ട അയൽപക്കത്തെ പ്രദേശത്ത്.
അതെ അല്ലേ?
അപ്പനെ അല്ല അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നത്, അമ്മയാണ്. അമ്മയും നാത്തൂനെയും വേലക്കാരിയെ അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നു ചോദ്യം ചെയ്യാൻ.
അതെ, വേലക്കാരിയായിരുന്നു ആദ്യം പിടിക്കേണ്ടത്.
എങ്കിൽ മാത്രമേ. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോലീസിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഇത് ആത്മഹത്യയാണ് എന്നൊരു മുൻവിധിയിലാണ് മുഴുവൻ അന്വേഷണവും ചോദ്യം ചെയ്യലും എല്ലാം മുന്നോട്ട് പോകുന്നത്.
വേലക്കാരിയെ പിടിച്ചെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ.
പ്രിയരെ, ഈ പ്രദേശവാസികളെല്ലാം പ്രതിഷേധത്തിലാണ്. ജിസ്മോളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് ഇതേ വാൾ പോസ്റ്റെല്ലാം ഒട്ടിച്ച് ഇവിടെ നിന്ന് ഒരു ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ ഈ പ്രദേശവാസികളെല്ലാം നാട് ഈ നാടൊന്നിച്ചാണ് ഇവിടെ ഈ വാൾ പോസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചത്. ചേട്ടാ, എന്താ ചേട്ടാ പറയാനുള്ളത്?
എൻ്റെ പേര് ജോർജ് മൂലേച്ചാലിൽ നിന്നാണ്. ഇവിടെ ഈ പടിഞ്ഞാറ്റിൻകരയ്ക്ക് തൊട്ടടുത്തുള്ള താമരക്കുളം പ്രദേശത്താണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ ആയിട്ട് ഞാൻ വളരെ അടുപ്പമുള്ള ഒരാളാണ്. ജിസ്മോളിനെ അറിയാം, വളരെ നന്നായിട്ട് അറിയാം. ഈ ജിസ്മോളുടെ കുടുംബമായിട്ട് വളരെ ബന്ധമുണ്ട്. തോമാച്ചനുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിലാണ്, സുഹൃത്താണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പത്രവാർത്തയുണ്ടായിരുന്നു. അത് അറസ്റ്റ് ചെയ്തു തന്നെയാണ്, രണ്ടുപേരെ മാത്രം. അതായത് ജിസ്മോളുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അപ്പനെയും മാത്രമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അവിടെ പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് മനസ്സിലാക്ക മനസ്സിലാക്കുന്നത് ജിസ്മോളുടെ അമ്മായിമ്മയും പിന്നെ നാത്തൂനും ഒക്കെയാണ്. അവരെ ആരെയും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ചോദ്യം ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ വേലക്കാരി വേലക്കാരി തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം. അവരവിടെ അധിക സമയം ഉള്ള സമയം ആളാണ്. അപ്പോൾ അതും നടന്നിട്ടില്ല. ഇനി
നാളെ നാളെ ഇതുവരെയായിട്ട് വേലക്കാരി, അതായത് ജോലിക്ക് ചെയ്യുന്ന സ്ത്രീനെ ചോദ്യം ചെയ്തിട്ടില്ല, ഒരിടത്തും അറിയാൻ സാധിച്ചിട്ടില്ല.
ചോദ്യം ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല ഇതുവരെ. ആ അല്ല. പിന്നെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള തരത്തിലുള്ളൊരു കഥ ആദ്യം അതിനെ പ്രചരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോലും ഇപ്പം ഈ ചോദ്യം ചെയ്യൽ പോലും നടത്തുന്നത്. മുഖ്യമാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് വളരെ പ്രതിഷേധാർഹമാണ്. ഇതെന്താണ്, ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് എന്നാണ് ആദ്യം തന്നെ അന്വേഷിക്കേണ്ടത്. അതിന് ശേഷമാണ് ബാക്കി അന്വേഷണത്തിൻ്റെ ആവശ്യം. ഇത് കൊലപാതകമല്ല, അല്ല ഇത് ആത്മഹത്യയാണെന്ന് തെളിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. കാരണം എങ്ങനെയാണ് ഈ ഹാർപ്പിക്ക് കഴിച്ച കഴിച്ചവരും കൈ ഞരമ്പ് മുറിച്ചവരും മുറിച്ച ആളും ഈ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് യാതൊരു രക്തത്തിൻ്റെ അടയാളം പോലും ഈ വണ്ടിയെ വരാതെ, ഒരു ഛർദിയുടെ അടയാളം പോലും റോഡിലെങ്ങും ഇല്ലാതെ, ആരും കാണാതെ, അത് പകൽ സമയത്ത് ആരും കാണാതെ, C C T V camera പോലും പോലും നിരീക്ഷണത്തിൽ കിട്ടാതെ ഇങ്ങനൊരു കഥ മെനയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അസ്വാഭാവികമാണ്. അതായത് ഇത് പോലീസ് തെളിയിക്കേണ്ടത് ഇത് ആത്മഹത്യയാണ് എന്ന് പോലീസ് പറയുകയാണെങ്കിൽ പോലീസ് തെളിയിക്കേണ്ട ചില സംഗതികളുണ്ട്. എങ്ങനെ ഇപ്രകാരം ഈ ഒരു സ്ത്രീ, ഇത്രയും മുപ്പത് വയസ്സുള്ളൊരു സ്ത്രീ രണ്ട് കുഞ്ഞു കുട്ടികളെയും കൊണ്ട് ഈ ഇതിൻ്റെ മുമ്പിൽ വെച്ച് ഈ രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെ ഈ ആറ്റുകടവിൽ വന്നു. പിന്നെ എങ്ങനെയാണ് ഈ ഹാർപ്പിക്ക് കഴിച്ചിട്ട്, ഹാർപ്പിക്ക് കഴിച്ചു കഴിഞ്ഞാൽ അകം പൊള്ളും, മരണവെപ്രാളമാണ്.
മരണവെപ്രാളമായിരിക്കും പിന്നെ
ആ സമയത്ത് എങ്ങനെ കുട്ടികളെ കൊണ്ടുവരും? രക്തം എങ്ങനെ വീട്ടിൽ വന്നു? ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ജഡം ഉച്ചയ്ക്കാണ് ചാടിയതെന്ന് പറയുന്നു, ഉച്ചയ്ക്ക് തന്നെ എങ്ങനെയാണ് ജഡം പൊങ്ങി വന്നത്?
പൊങ്ങിയത്. തീർച്ചയായിട്ടും
അത് വളരെ
ചാടിയത് ചാടിയ അധികം താമസിക്കാതെ തന്നെ ഈ ചൂണ്ടയിടലുകാർ ഈ വള്ളക്കാർ പിടിച്ചു എന്ന് പറയുന്നു.
ആ അത്
വെള്ളത്തിൽ പോയെന്നാൽ എങ്ങനെ വന്നാലും മുങ്ങിപ്പൊങ്ങി താന്നേ പോവുള്ളൂ. ഈ ഒരു മണിക്കൂർ കൊണ്ട് ഇവർ വെള്ളത്തിൽ വീണപ്പോഴേ പിടിച്ചു. അവർ പിടിച്ചെന്ന് പറയുമ്പം ഇവർ ഇവർ വള്ളക്കാരെയും കൂടെ അവിടെ റെഡിയാക്കി നിർത്തിക്കൊണ്ടല്ലേ ഇത് ചെയ്തിരിക്കുന്നത്.
ഒന്നല്ല മൂന്ന് മൂന്ന് ചടങ്ങുകൾ
ആ മൂന്ന് മൂന്ന് ജനങ്ങൾ
അതെ ആ
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട്.
ആദ്യമായിട്ട് അത് താഴാതെ കൊണ്ട് ഇവർ പിടിക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ പിടിക്കാൻ പറ്റും?
ആദ്യമായിട്ട് ആദ്യമായിട്ട്
ഈ വള്ളക്കാരെങ്ങനെ കണ്ടുപിടിക്കും? അപ്പോൾ ഈ വള്ളക്കാരെ ഇവർ റെഡിയാക്കി നിർത്തിക്കൊണ്ടിട്ടല്ലേ ഇത് ചെയ്തിരിക്കുന്നത്, അല്ലാണ്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വെള്ളത്തിൽ വീണാൽ മുങ്ങിപ്പൊങ്ങും.
ഇതിനേക്കാൾ എളുപ്പം കേട്ടോ, ഈ ഈ ആത്മഹത്യ തെളിയിക്കുന്നതിനേക്കാൾ എളുപ്പം കൊലപാതകം തെളിയിക്കലാണ് സത്യത്തിൽ.
തീർച്ചയായിട്ടും.
അതായത് ഇത് സംഭവിച്ചിരിക്കുക, ഞാനൊരു കഥ പോലെ പറയുകയാണ്, എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് സംഭവിച്ചിരിക്കുക ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ മറിച്ച് പോലീസിന് പറയാൻ ബാധ്യതയുണ്ട്. ഞാൻ പറയുന്നു, ഈ ജിസ്മോളെയും കുട്ടികളെയും ഒഴിവാക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ കൈ മുറി, ഞരമ്പ് മുറിക്കുന്നു, ഹാർപ്പിക്ക് കൊടുക്കുന്നു. എന്നിട്ട് അവിടെ ഒരുപക്ഷെ ബാത്ത് ടബ് ഉണ്ടായിരിക്കാം, അവിടെ മുക്കി മൃതപ്രായരാക്കിയതിന് ശേഷം അല്ലെങ്കിൽ അവിടെ മുക്കി കൊന്നതിന് ശേഷം ആറ്റിൽ കൊണ്ടുപോയിടുന്നു. പറഞ്ഞാൽ മൃതപ്രായരായിരിക്കുന്ന ഒരു ആത്മഹത്യ ചെയ്താണെന്ന് വരുത്താൻ വേണ്ടിയിട്ട് ഫാനിൽ കെട്ടിത്തൂക്കിയിരിക്കാം. അവിടെ അത് വിജയിച്ചില്ല, അതും എല്ലാം വളഞ്ഞ് താഴെ പോയി. അപ്പം പിന്നെ ഒരു മാർഗമുള്ളത് ഈ ശവശ ഈ മൃതപ്രായരെയും കൊണ്ട് ആറ്റിലേക്ക് പോവുക, ആറ്റിൽ പാതിരായ്ക്ക് രാത്രിയുടെ മറവിൽ കൊണ്ടുപോയി ഇട്ടതായിരിക്കാനാണ് സാധ്യത ആറ്റിൽ.
സ്കൂട്ടറോ സ്കൂട്ടറോ
ആ അത് കഴിഞ്ഞിട്ട് പിന്നീട് പകൽ സമയത്തോ മുമ്പ്, അതായത് ജഡം പൊങ്ങുന്നതിന് മുമ്പായിട്ട് വന്ന് സ്കൂട്ടർ അവിടെ കൊണ്ടുവന്ന് വെച്ചു, ചെരുപ്പം കൊണ്ട്.
ചെരുപ്പും കൊണ്ടിട്ടില്ല.
ഇങ്ങനെ ഒരു സംഭവം ആണ് നടന്നതെങ്കിൽ അതിൽ വലിയ അസ്വാഭാവികത പറയാനില്ല. തീർച്ചയായിട്ടും നമുക്ക് അറിഞ്ഞുകൂടാ, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഊഹമാണ്. പക്ഷേ മറിച്ച് ഈ ആത്മഹത്യയാണെന്ന് തെളിയിക്കാൻ ഒരു വഴിയില്ല.
ജിസ്മോള് ജിസ്മോക്കടെ വീട്ടിൽ, അത് ഭർതൃഗൃഹത്തിൽ നിന്നും ജിസ്മോൾ ഈ ഈ മരണം മരണം നടന്ന സ്ഥലത്തേക്ക്, അതായത് ഈ മരിക്കാനായിട്ട് പോയ സ്ഥലത്തേക്ക്, ജിസ്മോക്കടെ വീട്ടിൽ നിന്നും മരണം സംഭവിച്ചു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, ഈ കുളിക്കടവിലേക്ക് പോയ സ്ഥലത്ത് പോകുന്നത് ഒരു മനുഷ്യർ പോലും കണ്ടിട്ടില്ല.
അതാണ് വേറെ കാര്യം.
ആ ഒരു മനുഷ്യർ പോലും കണ്ടിട്ടില്ല.
സമയത്ത് പകൽ സമയത്ത് സ്കൂട്ടറിൽ കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വിചിത്രമായൊരു കാഴ്ചയും കൂടെയാണ്. കാര്യം കുട്ടികളെ കൊണ്ട് പോകുന്നു ആരും ശ്രദ്ധിച്ചു പോകും.
അത് ടീഷർട്ട് ഇട്ട്
ആ ടീഷർട്ട് ആരും ശ്രദ്ധിച്ചു പോകുന്നൊരു കാര്യമാണ്.
അത് ഈ ആർപ്പിക്ക് ഈ ആർപ്പിക്കും കൊടുത്തിട്ട് പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ കാറുമല്ലോ.
അപ്പോൾ അത്
ഈ കുഞ്ഞുങ്ങൾ കാറുന്നത് പോലും ഒരു നാട്ടുകാർ പോലും കണ്ടിട്ടില്ല.
അപ്പം അങ്ങനെ അപ്പം അങ്ങനെ ഏത് വഴിക്ക് നോക്കിയാലും, അതായത് ജനങ്ങളാരും ഇത്രയും രണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരത്തേക്ക് ഒരു മനുഷ്യർ പോലും കാണാതെ പകൽ സമയത്ത് കൊണ്ടുപോയി ആറ്റുകടവിൽ സ്കൂട്ടറിൽ ഇറങ്ങി സ്വയം ചാടുകയും കുട്ടികളെ വലി അവിടെ ഇടുകയും ചെയ്തു എന്ന് പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന കാര്യമല്ല,
ആ വഴിക്ക് പോയതായിട്ടും അറിയത്തുമില്ല.
ഇമാജിൻ ചെയ്യാൻ പോലും പറ്റിയല്ലേ?
ഇമാജിൻ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ജിസ്മോൾ എന്ന് പറഞ്ഞ ആ വ്യക്തി
പറ്റിയത് അതോ ചാടിയത് ഒരു മണിക്കൂറിന് മുമ്പ് വള്ളക്കാർ പിടിച്ചെന്നു, ഏഹ് വള്ളക്കാരെടുക്കുന്നു. ഒരു മണിക്കൂർ പോലും തികഞ്ഞില്ല, അതിന് മുമ്പ് വള്ളക്കാരെടുക്കുന്നു. ആറ്റിലൊരു ഒരു സ്വയമായിട്ട് ചാടി പോയെന്നാൽ ഒരു പിന്നെ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ ജലം പൊങ്ങുള്ളൂ.
ജിസ്മോൾ എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനത്തെ ആത്മഹത്യക്ക് വഴങ്ങുന്ന ഒരാളല്ല. അത് നേ നേരിട്ട് ഫാദറിനോട് ഉറപ്പ് കൊടുത്തുള്ള കാര്യമാണ്. ഫാദർ പിതാവ് തോമാച്ചനോട് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഞാനൊരിക്കലും എൻ്റെ അപ്പ അങ്ങനെ ചെയ്യല, കാര്യം അത് നിർബലരാണ്, മനസ്സിന് ശക്തിയില്ലാത്തവരാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അതൊരിക്കലും അതും
ഹൈക്കോടതി അഭിഭാഷക, അത് നോട്ടറി അഡ്വക്കേറ്റ്,
അതെ ഒരിക്കലും സാധ്യത അതെ അപ്പം അത് സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ മരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ജഡം കണ്ടു ഉടനെ കൊണ്ടുപോയി ജിമ്മി ജോലി ചെയ്യുന്ന കാരിത്താസ് ആശുപത്രിയിൽ എന്തിനു കൊണ്ടുപോയി? അത് വളരെ തെറ്റായൊരു കാര്യമാണ് ചെയ്തിരുന്നത്.
അങ്ങോട്ട് പോകേണ്ട യാതൊരു കാര്യമില്ല.
യാതൊരു കാര്യമില്ല. മെഡിക്കൽ കോളേജ് അടുത്ത് കിടക്കുന്നതിനേക്കാൾ അപ്പം അവിടെ പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ചെയ്തില്ല, മറ്റിടത്ത് പോയിട്ട് എല്ലാം ഉണ്ടായിരുന്ന തെളിവുകൾ മുഴുവൻ നീക്കം ചെയ്യുകയും ചെയ്തു. അതായത് ഈ കാരിത്താസിൽ ചെന്നതിന് ശേഷം ഈ ജിസ്മോളുടെ ഡ്രസ്സ് പോലും മാറ്റുകയുണ്ടായി. അതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി ഉണ്ടായിരുന്ന തെളിവുകൾ കൂടെ, ഇപ്പോൾ ഹാർപ്പിക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അത് ആ തെളിവുകൾ കൂടെ ഇല്ലെന്നാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം ഒരു മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പാക്ക നടപ്പാക്കിയതുപോലെ നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ പറയുന്നത് ഇതേ ഉള്ളൂ, നീറിക്കാട് ജനങ്ങൾ ഇളകി, അതുകൊണ്ട് ഇന്ന് അറസ്റ്റ് നടന്നു. ഇന്നിപ്പം ഇവിടെ പടിഞ്ഞാറ്റിൻകരയിലെ ജനങ്ങൾ ഇന്ന് ഇളകി ഇന്ന് പ്രക്ഷോഭം നടത്തുക. ഇതൊരു തുടക്കമാണ്. ഇത് സ്വതന്ത്രമായൊരു അന്വേഷണം നടക്കണമെങ്കിൽ ജനങ്ങൾ ഉണർന്നേ പറ്റുള്ളൂ. കാരണം രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തിക ശക്തിയുടെ ഇതാണ് പിൻബലമാണ് ഇവർ ഈ കേസ് തേച്ച് മാച്ച് കളയാനായിട്ട് ഉള്ള ഒരു ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിൻബലത്തിൽ
അതുകൊണ്ട് ഇതൊരു തുടക്കം, ഇന്നത്തെ ഈ ഒരു വലിയൊരു വിജയമാകുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. കാര്യം ജനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടാണ് ഇക്കാര്യത്തിൽ, മറിച്ചൊരു അഭിപ്രായമില്ല. ഈ കുട്ടി ആത്മഹത്യ ചെയ്യില്ല.
നല്ല രീതിയിലുള്ള അന്വേഷണം അല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
നല്ല രീതിയിലുള്ളൊരു അന്വേഷണം നടക്കണമെന്നുണ്ടെങ്കിൽ സ്വതന്ത്രമായ അന്വേഷണം നടക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അന്വേഷണം അന്വേഷണം വരുന്നിടം വരെ
കേരളത്തിലെ കേരളത്തിലെ ഒരു അന്വേഷണം ശരിയാവുകയില്ല.
ഒരു സി സി ബി I അന്വേഷണം വേണം.
സി ബി I അന്വേഷണമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. കാരണം ഇവിടുത്തെ ക്രൈംബ്രാഞ്ചും ശരിയാകുകയില്ല, പോലീസും ശരിയാകുകയില്ല.
അതുവരെ ആ വീട്ടുകാരുടെ കൂടെ ഞങ്ങൾ നാട്ടുകാർ ഒന്നായിട്ടുണ്ട്, ഒന്നായിട്ട് തന്നെ നിൽക്കും.
ലോക്കൽ പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കേസ് ഒരിക്കലും
ഒന്നിച്ച് തന്നെ നിൽക്കും.
ഒരിക്കലും തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട ഒരു കേസാണ്. അത് സ്വതന്ത്രമായ അന്വേഷണം വേണം. അതും ഒരു കുറ്റാന്വേഷണ ബുദ്ധിയോടുകൂടിയുള്ള ഒരു അന്വേഷണം വേണം. അല്ലാതെ വെറുതെ ഒരു അന്വേഷണമല്ല വേണ്ടത്. പേരിനൊരു അന്വേഷണമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് അന്വേഷണമല്ല.
ഇത് നാളിതുവരെയായിട്ട് സി സി ടി വിയുടെ യാതൊരു ദൃശ്യങ്ങളും, ഇരുപത്തഞ്ചോളം സി സി ടി വി ദൃശ്യങ്ങൾ ഈ റൂട്ടിലുണ്ട്, ഒരെണ്ണം പോലും പോലീസിന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത് പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും വലിയൊരു വീഴ്ചയാണ്.
ഏറ്റവും വലിയ വീഴ്ചയാണ്. അയ്യോ, അത് കൂടുതലൊരു വീഴ്ചയുണ്ടോ?
ആ ആഹാ
ഉടനെ തന്നെ ഈ കുട്ടിയാണ് സ്കൂട്ടർ ഓടിച്ച് വന്നതെന്ന് തെളിയിക്കുക എന്നുള്ള അവരുടെ ബാധ്യതയാണ്. അത് സി സി ടി വി ക്യാമറയിൽ തെളിഞ്ഞിരിക്കുന്ന അത് കാണിച്ച് നമ്മളെ ബോധ്യപ്പെടുത്തേണ്ടതല്ലേ?
ആഹാ ആഹാ ആ okay okay thank you.
അത് സാധിക്കുന്നില്ലല്ലോ. Okay, thank you very much.
എന്നാ ചേച്ചി ജിസ്മോളെ അവസാനമായിട്ട് കാണുന്നേ?
ഞാൻ കല്യാണം കല്യാണത്തിനന്നാണ് അവസാനം കണ്ടത്.
അന്നാ കാണുന്നല്ലേ? കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിരുന്നു.
ആ ഈ മരണമായിട്ട് ബന്ധപ്പെട്ട് എന്താ ചേച്ചി പരാ പറയാനുള്ളത്? ദുരൂഹതകളുണ്ടോ?
ആ, ഇങ്ങനെ മരണമായിട്ട് ബന്ധപ്പെട്ട ദുരൂഹത ഉണ്ട്.
ഉണ്ട്. സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം.
അതെ. പ്രിയരെ, ഈ നാട് ഒന്നടങ്കം പറയുന്നത് ഇത് സത്യസന്ധമായ ഒരു അന്വേഷണമല്ല നടക്കുന്നതെന്നാണ്. ഇപ്പോൾ ഏകദേശം നമ്മളൊരു അമ്പതോളം ആൾക്കാരുമായിട്ട് സംസാരിച്ചു. എല്ലാ ആൾക്കാരും കുഞ്ഞു കുട്ടി പരാധീനങ്ങളെല്ലാം ഉൾപ്പെടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായ നീതിപൂർവമായ ഒരു അന്വേഷണമല്ല നടക്കുന്നത്. ഏത് കുഞ്ഞു കൊച്ചുക്കൾ, ഈ നഴ്സറി പഠിക്കുന്ന പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിള്ളേർ പറയുന്നത് ഒരു സത്യസന്ധമായ ഒരു അന്വേഷണമല്ല ഈ ജിസ്മോളുടെയും കുട്ടികളുടെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നതെന്നാണ്. ജിസ്മോളുടെ മരണം തേച്ച് മാച്ച് കളയാനുള്ള എല്ലാ പ്രവണതകളും ഈ നാട്ടിലുടനീളം ഈ അതായത് സ്റ്റേഷൻ പരിധിയിലുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഒരു വേണ്ട രീതിയിലുള്ള ഒരു അന്വേഷണം ഇതുവരെ നടപ്പായിട്ടില്ല അല്ലേ ചേച്ചി? നടപ്പായിട്ടില്ല എന്ന് തന്നെയാണ് ഈ ജനങ്ങൾ പറയുന്നത്.